കേരളം ഭരിച്ചിരുന്ന ദാനശീലനും ധർമ്മിഷ്ഠനുമായ ചക്രവർത്തിയായിരുന്നു മഹാബലി. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് പ്രജകളെല്ലാം വളരെ സന്തുഷ്ടർ.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, അബദ്ധങ്ങൾക്കുമട്ടില്ല ജാലം, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം, കള്ളം പറയും ചെറുമൊഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
സമത്വവും സാഹോദര്യവും കാത്തുസൂക്ഷിച്ച മഹാബലിയോട് ദേവന്മാർക്ക് പോലും അസൂയയായി. ഇങ്ങനെ പോയാൽ മഹാബലി ദേവലോകം പോലും കീഴടക്കുമെന്നും ദേവന്മാരുടെ സ്ഥാനമാനങ്ങൾ നഷ്ടമാവുമെന്നും അവർ ഭയന്നു. വിഷ്ണു ഭഗവാന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്നുള്ളതിനാൽ മഹാവിഷ്ണു ഒരു ബ്രാഹ്മണ ബാലനായ വാമനന്റെ വേഷത്തിൽ എത്തുകയും ചക്രവർത്തിയെ മുഖം കാണിക്കാൻ അനുവാദം ചോദിക്കുകയും ചെയ്തു. അല്ലയോ ബ്രാഹ്മണ ബാലക, അങ്ങയുടെ ഈ വരവ് എന്തിനാണെന്നറിയിച്ചാലും. ചക്രവർത്തി, അങ്ങ് മഹാദാനശീലനല്ലേ? അടിയന് തപസ് ചെയ്യാൻ വെറും മൂന്നടി മണ്ണ് മാത്രം തന്നാൽ മതി. വെറും മൂന്നടി മണ്ണോ? മതി രാജൻ, നാം ഈ കാൽപാദങ്ങൾ കൊണ്ട് അളന്നെടുത്തു കൊള്ളാം. അങ്ങയുടെ ഇച്ഛ പോലെ ബാലക. മഹാബലി ഇത് പറഞ്ഞ നിമിഷം ബ്രാഹ്മണ ബാലന്റെ വേഷം കൊണ്ട വിഷ്മകൻ ഒരു കാലടി കൊണ്ട് ഭൂമി, മറ്റേ കാലടി കൊണ്ട് ആകാശം അളന്നു. മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലം കാണാതെ അദ്ദേഹം ചക്രവർത്തിയോട് ഇപ്രകാരം ആരാഞ്ഞു: രാജൻ, മൂന്നാമത്തെ കാലടി ഞാൻ എവിടെ വയ്ക്കുമെന്ന് പറഞ്ഞാലും. ഭഗവാനെ, അങ്ങ് മഹാ അങ്ങ് ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ വാക്ക് പാലിക്കുന്നു. മൂന്നാമത്തെ കാലടിക്കായി ഞാൻ എൻ്റെ ശിരസ് നമിക്കുന്നു. രാജൻ, നാം നിന്നിൽ സംപ്രീതനായിരിക്കുന്നു. നിനക്ക് ഇഷ്ടമുള്ള വരം ചോദിച്ചാലും. പ്രഭു, വർഷത്തിലൊരിക്കൽ എൻ്റെ പ്രജകളെ വന്ന് കാണാൻ എന്നെ അനുവദിച്ചാൽ മതി. മറ്റൊന്നും നമുക്ക് വേണ്ട. തഥാസ്തു.
അന്ന് തുടങ്ങിയ എല്ലാ വർഷവും തന്റെ പ്രജകളെ കാണാൻ വരുന്നതിന്റെ ഓർമ്മയായിട്ടാണ് കേരളീയർ ഓണം ആഘോഷിക്കുന്നത്.